ഫ്രണ്ട്സ്, ഈ കാണുന്നതാണ് മിറാക്കിൾ ഫ്രൂട്ട് അല്ലേ?
Miracle fruit.
Miracle ഇതിപ്പോൾ എന്താ ഇതിൻ്റെ പ്രത്യേകത?
ഇത് കഴിച്ചിട്ട് ഇതിൻ്റെ ഒരു പഴം, തെച്ചിപ്പഴത്തിൻ്റെ അത്രേ വലിപ്പം ഉണ്ടാവുള്ളൂ ഇതിൻ്റെ പഴം, ചുവപ്പ് കളറായിരിക്കും.
ആ
ആ പഴം കഴിച്ചിട്ട് രണ്ട് മണിക്കൂർ പുളിയുള്ളത്, രണ്ട് മണിക്കൂറിൻ്റെ ഉള്ളിൽ നമ്മൾ പുളിയുള്ളത് എന്ത് കഴിച്ചാലും വായിൽ മധുരമായിട്ടാണ് വരിക.
ഓ
ഏകദേശം നല്ല കുള്ളൻ തൈകളാണ്. തേങ്ങ നല്ലോണം നിറയെ ഉണ്ടാവും. എണ്ണക്കൊക്കെ പറ്റുന്ന, എണ്ണക്കും വെള്ളത്തിനൊക്കെ പറ്റുന്ന തേങ്ങ തന്നെയാണ്.
ഇത് എത്ര വർഷം കൊണ്ടാണ് ഇതിങ്ങനെ?
മൂന്ന് വർഷം, ചിലപ്പോൾ രണ്ടര വർഷം കൊണ്ടും കായ്ക്കും.
മൂന്ന് വർഷം കൊണ്ട്. ആ അപ്പോൾ ഇതിൻ്റെ ഇതിൻ
വളമൊക്കെ ചെന്ന് വള നനയൊക്കെ ഉണ്ടെങ്കിൽ രണ്ടര വർഷം കൊണ്ട് കായ്ക്കും. നിറയെ തേങ്ങ ഇത് കണ്ടില്ലേ നിങ്ങൾ? മൊത്തത്തിൽ കണ്ടില്ലേ? നല്ല തേങ്ങ.
ഇതിൻ്റെ തൈകളും ഇവിടെ അവൈലബിൾ അല്ലേ?
ആ ആ ഉണ്ട്, തൈകളുണ്ട്.
ഏകദേശം എത്ര റേറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെന്നുള്ളത് അവൻ അവിടെ അന്വേഷിച്ചതല്ലേ?
ആ അല്ല, അത് പറയണ്ട. ആ റേറ്റും പറയാം.
ഓക്കെ ഓക്കെ. പിന്നെ നമുക്ക് ഇവിടെ എന്താ പറയുക, ഈ പ്ലാസ ഫാമിൽ ഒരുപാട് ക്യാറ്റിൻ്റെ ഒരു നല്ലൊരു കളക്ഷൻ കിട്ടും.
പേർഷ്യൻ കാറ്റുകൾ, പേർഷ്യൻ
ഒരുപാട് നല്ല ക്യാറ്റുകൾ നമുക്കിവിടെ കിട്ടും. അപ്പം നമുക്ക് ആ ഫുള്ള് പേർഷ്യനാ
പേർഷ്യൻ കാറ്റുകൾ കേട്ടോ, അല്ലാത്തതില്ലേ? ആ ഫുള്ള് പേർഷ്യൻ. എൻ്റെ കുട്ടികൾ പത്തിരുപതോളം കുട്ടികൾ, ഇരുപത്തഞ്ചോളം കുട്ടികളുണ്ടായിരുന്നു.
ഇരുപത്തഞ്ചോളം ഉണ്ടായിരുന്നല്ലേ?
അതെല്ലാം കഴിഞ്ഞു. ഞാൻ ഒന്നിട്ട് ബാക്കിയുള്ളൂ.
ഇതിനൊക്കെ ഓരോന്നും സെപ്പറേറ്റ് സെപ്പറേറ്റ് പേരാ വരുന്നത്.
ആ
അത് നിങ്ങൾക്കറിയോ പറയാൻ?
ഏത് ഇതെല്ലാം പേർഷ്യൻ പേർഷ്യൻ തന്നെയാണ്.
ആ പേർഷ്യൻ ടൈപ്പ് അല്ലേ മൊത്തമായിട്ട്?
അതിൻ്റെ കുട്ടികളെ നമ്മളവിടെ വിൽപ്പനയ്ക്കുള്ളൂ.
അത് ശരി. ആ
അത് കഴിഞ്ഞു. ഇരുപത്തഞ്ചോളം കുട്ടികളുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞു.
ഇരുപത്തഞ്ചോളം
ജോഡി പത്ത് റുപ്യ. പത്ത് റുപ്യ അല്ല, ജോഡിക്കല്ല, ഒന്നിന്.
ജോഡിക്ക് പത്ത്, ഒന്നിന് പത്ത് രൂപ അല്ലേ?
ആ ഒന്നിന് ഒന്നിന് പത്ത് റുപ്യ കൊടുക്കാം. നല്ല നല്ല
അപ്പോൾ പേർഷ്യൻ ടൈപ്പ് ക്യാറ്റുകളുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അറിയാം, ഇത് അറിയുന്നവർക്ക് ഇതിവിടെ വന്നു കഴിഞ്ഞാൽ വളരെ നല്ല രീതിയിൽ സെലക്ട് ചെയ്ത് പോകാൻ പറ്റും. കാരണം നമുക്കിതിൻ്റെ നെയിമും കാര്യങ്ങളൊന്നും അറിയാത്തതുകൊണ്ടാണ്, കാരണം പൂച്ചനെ വളർത്തി പരിചയമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ.
ഞാൻ ഒരു കുട്ടി മാത്രമേ ബാക്കിയുള്ളൂ.
അപ്പം ഈ പ്ലാസ ഫാമിൽ വന്നാൽ അതും നിങ്ങൾക്ക് ഇവിടെ വളരെ സുലഭമായി കൊണ്ട് അവൈലബിൾ ആയി കിട്ടും. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് aseel കോഴിയുടെ വലിയ ഒരു കളക്ഷൻ, അതിൻ്റെ പേരൻറ്റ് സ്റ്റോക്ക് അടക്കം നമുക്കിവിടെ കാണാൻ പറ്റും. ഏകദേശം നമുക്കറിയാം aseel കോഴികളെന്ന് പറഞ്ഞാൽ പോരി കോഴികൾ കേട്ടോ. പോരി കോഴികളുടെ വലിയൊരു കളക്ഷൻ തന്നെ ഇവിടെ കാണാൻ കഴിയുന്നുണ്ട് നമുക്ക്. അതിന് പല കളറ്, വെറൈറ്റി വെറൈറ്റി കളറുകൾ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഇതൊക്കെ ഒന്ന് തുറ ആ ഇവിടെ കാണാൻ പറ്റും. ഇത് കൊത്തോ? അതിൻ്റെ തരാം, അതിൻ്റെ ഉള്ളിൽ കൂടെ എടുത്താലേ ശരിക്കും കിട്ടുള്ളൂ. അതിൻ്റെ കാഴ്ച കിട്ടും. ഗൈസ്, അപ്പോൾ നമുക്ക് aseel കോഴികളുടെ ആണോ, aseel കോഴികളെ പറ്റി പറയുമ്പോൾ നമ്മൾ നല്ലോണം ശ്രദ്ധിക്കേണ്ട വിഷയം ഇതിൻ്റെ ഇതാണ് ആണോ, ഇതിൻ്റെ പവറും അതുതന്നെ ഇതിൻ്റെ കാലുകളുടെ ആ ടൈലിൻ്റെ ഒക്കെ നീളം വളരെ മികച്ച രീതിയിൽ തന്നെ കിട്ടുന്നുണ്ട്. ഇത് പേരൻറ്റ് സ്റ്റോക്ക് അല്ലേ അവിടെ? ഓക്കെ, അതൊക്കെ പേരൻറ്റ് സ്റ്റോക്കുകൾ കേട്ടോ. മൊത്തം വരുന്നത് പേരൻറ്റ് സ്റ്റോക്കുകളാണ്, ഫുള്ളായിട്ട് പേരൻറ്റ് സ്റ്റോക്കുകളാണ്. അതായത് നമുക്ക് മുട്ടടിപ്പിക്കാനായിട്ട് പ്രത്യേകം കൂട്ടിൽ ഇവരിപ്പം നിർത്തിയിരിക്കുകയാണ്.
ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമ്മളെ സഹായിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ ഫാമിൻ്റെ സൂപ്പർവൈസർ ഗോപാലേട്ടൻ കിട്ടിയിട്ടുണ്ട്. ഗോപാലേട്ടൻ നമ്മൾ ഈ nursery യുടെ ഒക്കെ എല്ലാ കാര്യങ്ങളും അതുപോലെ തന്നെ ഈ ഫാമിൻ്റെ മൊത്തം ഏകദേശമൊക്കെ സൂപ്പർവൈസിങ് ഗോപാലേട്ടൻ തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇനി കുറച്ച് നേരത്തേക്ക് നമുക്ക് ഗോപാലേട്ടനെ കൊണ്ട് ഇങ്ങനെ കറങ്ങാം കേട്ടോ. വരി വരി. അപ്പോൾ ഫ്രണ്ട്സ്, ഈ കാണുന്നതാണ് മിറാക്കിൾ ഫ്രൂട്ട് അല്ലേ?
Miracle fruit.
Miracle ഇതിപ്പോൾ എന്താ ഇതിൻ്റെ പ്രത്യേകത?
ഇത് കഴിച്ചിട്ട് ഇതിൻ്റെ ഒരു പഴം, തെച്ചിപ്പഴത്തിൻ്റെ അത്രേ വലിപ്പം ഉണ്ടാവുള്ളൂ ഇതിൻ്റെ പഴം, ചുവപ്പ് കളറായിരിക്കും.
ആ
ആ പഴം കഴിച്ചിട്ട് രണ്ട് മണിക്കൂർ പുളിയുള്ളത്, രണ്ട് മണിക്കൂറിൻ്റെ ഉള്ളിൽ നമ്മൾ പുളിയുള്ളത് എന്ത് കഴിച്ചാലും വായിൽ മധുരമായിട്ടാണ് വരിക.
ഓ അപ്പോൾ നല്ലൊരു എന്താ പറയുക സംഭവം തന്നെയാണല്ലോ. അതായത് ഏട്ടൻ പറഞ്ഞ പോലെ അത് ഇതിന് കഴിച്ചിട്ട് ഇതിൻ്റെ പഴം കഴിച്ചിട്ട് നമ്മൾ പുളിയുള്ള എന്ത് സംഗതി കഴിച്ചാലും നമുക്കത് മധുരമായിട്ട് അനുഭവപ്പെടാം. അത് നല്ലൊരു സംഭവം.
ഒരു രണ്ട് മണിക്കൂർ വരെ
അപ്പോൾ ഇതിൻ്റെ തൈകളൂടെ കൊടുക്കുന്നുണ്ടോ?
ആ തൈ കൊടുക്കും.
ഏകദേശം എത്ര റേറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെന്നുള്ളത്
അഞ്ഞൂറിൻ്റെ, ആയിരത്തിൻ്റെ ഉണ്ട്, രണ്ടായിരത്തിൻ്റെ ഉണ്ട്.
ആളുകൾ വന്ന് ചോദിച്ചു കൊണ്ടുപോകുന്നുണ്ടാവും അല്ലേ?
ആ കൊണ്ടുപോകലുണ്ട്. മൂന്ന് സ്റ്റേജുള്ള തൈ.
ഓ, ഇത് നമ്മുടെ ഇന്ത്യൻ ഇന്ത്യനാ അല്ലേ?
ആ അത് അറിയില്ല. അത് മിറാക്കിൾ ഫ്രൂട്ട് കവുങ്ങിൻ്റെ തൈ ഇത്.
ആ, മെറാക്കിൾ ഫ്രൂട്ട് എന്ന് പറഞ്ഞല്ലേ? നമ്മൾ സാധാ കവിങ്ങൻ തൈ അല്ലേ?
ആ ആ ഇത് മോഹിൻ മോഹിത് നഗർ, മോഹിത് മോഹിത് നഗർ.
സാധാ നോർമലി തൈ അല്ലേ? മോഹിൻ നഗർ, മോഹിത് നഗർ.
ആ കവുങ്ങ് സാധാ കവുങ്ങനെ ഉയരം വെച്ചിട്ട് അടയ്ക്ക ഉണ്ടാകുന്നത്.
ആ ശരി. ഇതിൻ്റെ പ്ര ഓക്കെ. പിന്നെ ഈ കാണുന്നത്
ഇത് ഇന്റർമംഗള, അത് കുള്ളൻ കവുങ്ങാണ്.
ആ ഇത് കുള്ളൻ കവുങ്ങൾ, ഇന്റർമംഗള. ഓക്കെ.
പിന്നെ ഇത് ഡ്രാഗൺ ഫ്രൂട്ട്.
ആ ഡ്രാഗൺ ഫ്രൂട്ട് ഓക്കെ, നമ്മൾ ഏകദേശം എല്ലായിടത്തും കാണുന്നതാണ്. അപ്പോൾ അതിൻ്റെ കളക്ഷനും ഇവിടെ ഉണ്ട് കേട്ടോ.
ആ ഉണ്ട്.
ഓക്കെ.
ഇത് ഓൾ സീസൺ. ഇപ്പം അവിടെ ചക്ക കായ്ച്ചു കിടക്കുന്നുണ്ട്.
ആ ആ യെസ് ഓക്കെ.
ഇപ്പോഴും പ്ലാവുമ്മ ചക്ക ഉണ്ട് അവിടെ. ആ ആ അതിൻ്റെ തൈകൾ,
ആ നമുക്ക് ഈ കാണുന്നതൊക്കെ ചെടികൾ ഇൻഡോർ അല്ലേ?
ചെടികൾ, ഇൻഡോർ ചെടികൾ,
ആ വീടിന് നമുക്ക് അലങ്കരിക്കാനുള്ള.
ആ എല്ലാ ചെടികൾ.
ഓക്കെ ഓക്കെ.
ഇത് നമ്മളെ ആപ്പിൾ ചാമ്പ, അത് പിന്നെ ഓർക്കിഡ്, അങ്ങനത്തെ ചെടികളും മറ്റുള്ള കളക്ഷൻ.
ആ പിൾച്ചാമ്പ. പിന്നെ nursery ഇവിടെ ആരംഭിച്ചിട്ട് കുറേ വർഷമായോ?
ഒരു പന്ത്രണ്ട് വർഷം ആ nursery.
പന്ത്രണ്ട് വർഷമായിട്ട് nursery ഇവിടെ ഉണ്ട് അല്ലേ? ഗോപാലേട്ടൻ ഇവിടെ വന്നിട്ട് ഇപ്പോൾ ഒരു വർഷമായിട്ടുള്ളൂ അല്ലേ?
ഇല്ല, ഞാൻ ഒരു വർഷം.
അതെ.
ഇത് കുള്ളൻ തെങ്ങ്
അപ്പോൾ ഗായ്സ്, ഈ കാണുന്നത് നമ്മൾ നേരത്തെ നമുക്ക് അസീസ്ക്ക് കാണിച്ചു തന്നെ ആ കുള്ളൻ തെങ്ങുകൾ കേട്ടോ. അതായത് പെട്ടെന്ന് മൂന്ന് വർഷം കൊണ്ട് കായ്ക്കുന്ന ആ തെങ്ങിൻ തൈകളാണിത്. ഇത് ഏകദേശം എത്ര റേറ്റും ഞങ്ങൾക്ക് വരുന്നുണ്ട്?
ഇരുന്നൂറ്റൻപത് രൂപ രൂപ ഒരു തൈ
ഇരുന്നൂറ്റമ്പത് രൂപ അല്ലേ ഒരു തൈക്ക്. അപ്പോൾ കേട്ടല്ലോ, ഇരുന്നൂറ്റമ്പത് രൂപ ഒരു തൈ. മൂന്ന് വർഷം കൊണ്ട് മൂന്ന് വർഷം കൊണ്ട് നമുക്കിത് കായ കിട്ടും.
കായ കിട്ടും.
അപ്പോൾ എല്ലാ ഐറ്റം ഉണ്ട് കേട്ടോ. നിങ്ങളിങ്ങോട്ട് വരാതിരിക്കരുത്. കാരണം ഇത് ഇങ്ങനെയുള്ള സംഗതി കാണുമ്പോൾ ഒരുപാട് പേര് ഇപ്പോൾ ഈ കൊറോണ സമയത്തൊക്കെ വീട്ടിലൊക്കെ എന്താ പറയുക കൃഷിയും കാര്യമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ അങ്ങനെയുള്ളവർക്ക് പറ്റിയ ഒരു സ്ഥലമാണ് ഇവിടെ. അവിടെ വന്ന് ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്യുക.
പിന്നെ സാധാ നമ്മളെ മുളകൾ, ഇത് നമ്മളെ കുറ്റിയാടി തെങ്ങ്.
കുറ്റിയാടി തെങ്ങ്, ഇതിൻ്റെ പ്രത്യേകത ആ സാധാ തെങ്ങ്, സാധാ തെങ്ങ് അല്ലേ?
ആ സാധാരണ തെങ്ങ്, സാധാ തെങ്ങ്. Kerala ത്തിൽ ഏറ്റവും കൂടുതൽ മെഴുക്കുണ്ടാവുക കുറ്റിയാടി അറിയുന്ന ആ വടകര എടുത്ത് അതിൻ്റെ തൈകൾ.
വീട്ടിലെ കുറ്റിയാടി തെങ്ങുകൾ അല്ലേ? ആ അതിൻ്റെ തൈകളാണ് ഈ കാണുന്നത് അല്ലേ? നമ്മൾ ചെറിയ ചെറിയ തൈകളൊക്കെ
ഇത് പപ്പായ, മുരിങ്ങ.
മുരിങ്ങാ തൈ, ആ
ആ ഇത് ഇത് ബുഷ് ഓറഞ്ച്, ജ്യൂസ് അടിക്കാൻ പറ്റുന്ന
ജ്യൂസ് ഓറഞ്ച് അല്ലേ?
ആ bush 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 orange.
Bush.
അത് ഫ്രഷ് പറിക്കുക, നമുക്ക് പഞ്ചസാരയും കാര്യമായിട്ട് ജ്യൂസ് അടിക്കുക.
അങ്ങനെ അത് തൊലി തൊലി ഒഴിവാക്കാതെ തന്നെ തൊലി അടിക്കുക.
അടിച്ച് വെച്ച് കഴിഞ്ഞാൽ കഴിക്കും. ആ തൊലി ഒഴിവാക്കിയിട്ട് അടിക്കുക.
ഓക്കെ ഓക്കെ,
അടിച്ചു കഴിഞ്ഞാൽ ജ്യൂസ് അപ്പം തന്നെ കൊടുക്കുക ഫ്രഷ്.
ഫ്രഷ് ആയിട്ട് കൊടുക്കാം അല്ലേ?
ആ ജ്യൂസ് അടിച്ച് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ കയ്പ്പ് കളറാവും.
ആ കയ്പ്പ് വരും അല്ലേ? ഓക്കെ.
ഇതിനെ റേറ്റ് ഇത് മുന്നൂറ് രൂപ, ഇത് ഇരുന്നൂറ് രൂപ. അത് അതിനനുസരിച്ചൊക്കെ തൈൻ്റെ രീതിയിലേക്ക് ഓ അനുസരിച്ചൊക്കെ കൊടുക്കും.
നമുക്ക് വരുന്നവർക്കില്ലേ കസ്റ്റമേഴ്സിനനുസരിച്ച് നമ്മൾ കൊടുക്കും കൊടുക്കും. ഓക്കെ.
പിന്നെ
ഇത് നമ്മുടെ മാംഗോസ്,
മാംഗോസ്റ്റി
നമ്മളെ എഴുത്തുകാരൻ ബഷീർ, വൈക്കം മുഹമ്മദ് ബഷീർ കാടെ ഇഷ്ടപ്പെട്ട മരമായിരുന്നു മാംഗോസ്റ്റിൻ
വൈക്കം മുഹമ്മദ് ബഷീർ. അപ്പോൾ നമുക്ക് ഒരു സംഗതി കൂടെ അറിഞ്ഞു. അപ്പം നമ്മളെ ബഷീർക്കാർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഇതായിരുന്നു മാംഗോസ്റ്റ് എന്ന് പറയുന്ന ഈ ഒരു മരം കേട്ടോ. ഇത് ചെടിയാണോ മരമാണോ?
മരം. ഫ്രൂട്ട്സ് ഉണ്ടായിരുന്ന വൈക്കം മുഹമ്മദ് ബഷീർ എഴുത്തുകാരൻ്റെ.
മരം, ആ ഫ്രൂട്ട്സ്, ആ മരം. അപ്പോൾ നമ്മളെ ബഷീർക്കാരുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട അതും ഇവിടെ ഉണ്ട്, മാംഗോസ്റ്റ്. അപ്പോൾ നമുക്ക് ഇനി ഇനിയിപ്പോൾ എന്താ കാണാൻ കേട്ടോ?
ഇത് സ്റ്റാർ ഫ്രൂട്ട്,
സ്റ്റാർ ഫ്രൂട്ടിൻ്റെ പ്രത്യേകത എന്താ?
ചതുരപ്പുളി, ചതുരപ്പുളി ഇതാ ഇതേമാതിരി ആണ്.
നമ്മൾ സാധാരണ ചതുരപ്പുളി അല്ലേ?
ആ ചതുരപ്പുളി.
ആ അത് ഓക്കെ. ഇത് ജ്യൂസ് അടിക്കാനൊക്കെ അല്ലേ ഉപയോഗിക്കുന്നത്?
ആ
ഓക്കെ. അപ്പോൾ നമുക്കൊരുപാട് ചെടികളും അതിൻ്റെ ഇതൊക്കെ ഇവിടെ ഉണ്ട്. പക്ഷെ നമുക്ക് എന്താ അവൈലബിൾ ആയിട്ടുള്ളത് അതിൻ്റെ തൈകളാണ് ഇപ്പോൾ അധികം കാണുന്നത് നമ്മളിവിടെ അല്ലേ?
പിന്നെ പഴങ്ങളൊക്കെ പല സമയത്തും ആകുന്നുണ്ട്.
ആണല്ലേ?
ഇത് ജാതി,
നമ്മൾ സാധാ ജാതി അല്ലേ?
സാധാ ജാതി.
നാടൻ ജാതി മരങ്ങളാണ്.
ആ ഇത് പുലൈസാൻ എന്ന് പറഞ്ഞ ഫ്രൂട്ട്.
ആ ഫ്രൂട്ട്, അതിൻ്റെ പ്രത്യേകത എന്താണ്?
ഇതാ ഈ രൂപത്തിൽ ഫ്രൂട്ടാണ്.
ഫ്രൂട്ട്. ആ ഓക്കെ, ശരി. ഓക്കെ, മുള്ളൻചക്ക,
അത് മുള്ളൻ ചക്ക, ഇത് ബട്ടർ,
ബട്ടർ.
ഇത് ജാതിയുടെ ചെറിയ തൈ. ഇത് പിന്നെ കുരുമുളകും വള്ളി ഇപ്പം ഇങ്ങനെ കുഴിച്ച് വെച്ചിട്ടുള്ളൂ.
ഓക്കെ. അപ്പോൾ ഇത് ഇതെന്ത് പറയാ ഇതാണ് ചെടി?
ഏത് അത് ആ അലരി എന്ന് പറയും.
അലരി.
ആ പൂത അലരി.
ആ ഓക്കെ, അലരിപ്പൂ. അലരിപ്പൂ ഇതേതോ ഒരു സിനിമയിൽ അല്ലേ അലരിപ്പൂവിനെ കുറിച്ച് പറയുന്നുണ്ട്.
ആ അലരിപ്പൂ. ആ പിന്നെ അമ്പലങ്ങളിലും മറ്റേലൊക്കെ ഉപയോഗിക്കുന്നു.
ആ യെസ് യെസ്. അപ്പം നമ്മളെ പ്ലാസ ഫാമിൽ ഒരുപാട് സംഗതികളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ മാത്രമേ നമ്മളിത് എടുക്കുന്നുള്ളൂ. പിന്നെ നമുക്ക് ബാറ്ററി ലൈഫ് കുറച്ച് കുറവായതുകൊണ്ട്.
പിന്നെ ചെടികളൊക്കെ ഉണ്ട്.
ഇത് സാധാ തെച്ചിപ്പൂ അല്ലേ?
ആ തെച്ചി,
തെച്ചിപ്പൂവിൻ്റെ കളക്ഷൻ ഉണ്ട്. പിന്നെ നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടുകളുണ്ട്. ഇതെന്തേനു
എന്താ അതിൻ്റെ പേര്? ചെടികൾ തന്നെയാണ്. എന്താ
പല വീടുകളും നമുക്കിപ്പോൾ കാണാൻ പറ്റുന്ന സംഗതി തന്നെയാണ് അല്ലേ? ഒരുപാട് സ്ഥലത്ത് കാണി കാണുന്നുണ്ട് ഇപ്പോൾ ഈ സംഭവം.
ആ ഉണ്ട്, പക്ഷെ അതിൻ്റെ പേര് ഇപ്പം എന്താ?
എന്താന്ന് പേര്?
മുസാന്ത അല്ല, എന്താണ്?
നല്ല മുള്ളുള്ളൊരു സംഭവമാണിത്. പിന്നെ ഇത് നമ്മുടെ നൂറ് വർഷത്തിലൊരിക്കൽ ആ ദേവദാരു കേട്ടോ ഗായ്സ്.
അത് ദേവദാരു, ദേവദാരു, ദേവദാരു.
ദേവദാരു പൂത്തു നിൽക്കുന്ന ഗാനം എല്ലാവരും കേട്ടിട്ടുണ്ട്. അപ്പോൾ ദേവദാരു കാണാത്തവർക്ക് ഇതാ ഇതാണ് ദേവദാരു കേട്ടോ. അതായത് നൂറ് വർഷത്തിൽ ഒരിക്കൽ പൂക്കുന്ന ഒരു ചെടീനെ പറയാം അല്ലേ? ചെടിയാണ് ദേവദാരു കേട്ടോ. കാരണം നമ്മളൊക്കെ വലിയ ഹൈറ്റിൽ ഓരോ വീടിന് മുമ്പിലൊക്കെ ഒരുപാട് ഹൈറ്റിൽ കാണുന്ന ആ സംഗതിയാണ് ദേവദാരു. അതല്ല, അറിയാത്തവർക്ക് വേണ്ടി പറയാണ്, അറിയുന്നവർക്ക് അറിയാം. അപ്പം ഇത്ര നേരം ഞങ്ങളുമായി സഹകരിച്ച ഗോപാലേട്ടന് thanks guys. അപ്പം നമുക്കിനി ബാക്കിയുള്ള ഒന്നും കൂടെ ഷൂട്ട് ചെയ്യാം കേട്ടോ. കുറേ സംഗതികളുണ്ട്, നമ്മൾ അറിയാതെ വന്ന് കയറിയതുകൊണ്ട് തന്നെ ഒരുപാട് എവിടുന്ന് തുടങ്ങണം എവിടുന്ന് നിർത്തണം എന്ന് അറിയുന്നില്ല. ഒരുപാട് സംഗതികളുണ്ട് കേട്ടോ.
ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് അരയന്നത്തിൻ്റെ ഒരു സെക്ഷൻ കാണാം. നിങ്ങളൊക്കെ അത് വാങ്ങിക്കൊണ്ട് വന്നാൽ അതോ കാണാൻ വന്നോ?
അതെ, കാണാം, ജസ്റ്റ് കാണാൻ വന്നാ.
ആ, എവിടെ സ്ഥലം? എവിടെ?
അവിടെ പയ്യനാട്.
വയനാടല്ലേ? സ്ഥിരമായിട്ട് ഇവിടുന്ന് എടുക്കാറുണ്ടോ?
ആ, ഇടയ്ക്കൊക്കെ വരാറുണ്ട്.
ആണല്ലേ. പേരെന്തേനു?
ഇത് പേര് അബ്ദുൽ കരീം.
അബ്ദുൽ കരീം. നിങ്ങളൊക്കെ
അതൊക്കെ കാണാൻ വന്നതാണ്.
അപ്പോൾ നമുക്കിന്ന് വളരെയധികം തിരക്കുള്ള ദിവസമാണ് കേട്ടോ. നമ്മൾ കണ്ടിടത്തോളം ഒരുപാട് പേര് നമ്മൾ കണ്ടു. വേറെ ഉണ്ട് ആളുകൾ പറഞ്ഞോ. എവിടെ നിന്ന് വരിക?
ഞങ്ങൾ മഞ്ചേരി, പയ്യനാട്.
പയ്യനാട്. എല്ലാവരും പയ്യനാട് തന്നെയാണ്.
ഒക്കെ ഞങ്ങൾ കൂട്ടും.
ഓക്കെ. എന്താ എന്താ ഇപ്പം ഉദ്ദേശിക്കുന്നത് വാങ്ങാൻ?
വാങ്ങാൻ ഞങ്ങൾ
സെലക്ട് ആയി ചെയ്യണുള്ളൂ.
ആണോ? താറാവിന് തന്നെയാണോ നോക്കുന്നത്? അരയന്നം അല്ലേ ഇതാ സംഭവം? ഓക്കെ.
താറാവ്
താറാവിൻ്റെ ഒക്കെ സെക്ഷൻ ഇഷ്ടം പോലെ ഉണ്ട്.
ആയിരം ഉറുപ്പിക എടുക്കണ്ടല്ലോ അതിന് അറിയാനത്തിന്.
അപ്പോൾ നമുക്ക് നമ്മുടെ ഫാം ഫാമിലേക്ക് ഒരുപാട് പേര് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ പെട്ട കുറച്ച് പേര് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒക്കെ പരിചയപ്പെട്ട് കഴിഞ്ഞു. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മളെ farm?
farm ഇവിടെ അടിപൊളി ഫാമല്ലേ, വലിയ ലെവലല്ലേ ഇവിടെ.
farm കുഴപ്പമില്ല സാറേ.
ഈ ഫാമിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? നിങ്ങളെ നാട്ടിലുള്ള farm തന്നെയല്ലേ?
ഗുഡാണ്. ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ ഇവിടെ വന്ന് പോവാറുണ്ട്, സാധനം വാങ്ങി പോവാറുണ്ട്.
ആ, നല്ല തിരക്ക് അനുഭവപ്പെടുന്ന ഫാമാണുള്ളത്
തിരക്കാനും
ആ, ഇതിന്ന് ഞായറാഴ്ച ആയിട്ടാ.
അല്ലേ?
സാധാരണ ദിവസമൊക്കെ നല്ല തിരക്കുണ്ടാവലുണ്ട്.
നല്ല തിരക്കുള്ള ഫാമാവും അല്ലേ?
മുയലായിട്ട് ആൾക്കാർ മുയലും മീനും ഒക്കെ പിടിച്ചോണ്ടവരുണ്ട്.
ശരി. ഇത് എത്ര വർഷമായിട്ട് ഇവിടെ ഇപ്പോൾ നിലവിൽ ഉണ്ടെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റുമോ?
കറക്റ്റ് അറിയില്ല, ഏതായാലും കുറേ കുറേ ആയില്ലേ
കാരണം ഒരു പത്ത് എന്തായാലും ഉണ്ടോ, പത്ത് വർഷം
അല്ലേ? പക്ഷേ പത്ത് ഏക്കർ സ്ഥലത്ത് കൃഷി നടക്കുന്നുണ്ട് ഇവിടെ.
കൃഷി നടക്കുന്നുണ്ട്.
വർഷം
ആ, മീനായാലും ആയാലും എല്ലാ സാധനങ്ങളും ഉണ്ട് ഇവിടെ.
ആ ഓക്കെ. അതിൽ മിക്സഡായിട്ട് അത് തുടക്കമായിട്ട് ഇവിടെ തുടങ്ങിയത് ഏതാണെന്നുള്ളത് നിങ്ങൾക്ക് അറിയാൻ പറ്റുമോ? അപ്പം നിങ്ങൾ നാട്ടുകാരല്ലേ?
ഇവിടെ ഈ കുറ കുറഞ്ഞ ഏരിയയിൽ ഫസ്റ്റ് തുടങ്ങിയത്.
ഇതിലൊരു മീൻ കൊയ്ത്തൊരു സംഗതി ഉണ്ടായിരുന്നു. അതാണ് നമ്മൾ അന്നാണ് നമ്മളത് ഫസ്റ്റ് ആയിട്ട് ഇവിടെ വരുന്നത്,
ആ അത് ശരി.
ഇത് അറിയപ്പെടണം,
ആ
അറിയപ്പെടുന്നത്.
കൂടുതലായിട്ട് അറിയപ്പെടണം എന്നാണ്.
ആണല്ലേ?
അതിൻ്റെ ശേഷം ഇങ്ങനെ ആൾക്കാർ വരുന്നു, ആവശ്യത്തിന് വരുന്നു പോവും, കാഴ്ചക്കായിട്ട് അങ്ങനെ വരുന്നവരുണ്ട്.
Okay okay.
സംഗതി പ്രകൃതിനെ മാക്സിമം യൂസ് യൂസ് ചെയ്തതാണ്.
അതെ. അപ്പോൾ പ്രകൃതിക്ക് ഇണങ്ങിയ ഇണങ്ങിയ രീതിയിൽ ഈ farm സെറ്റ് ചെയ്തു എന്നാണ് ഇവിടുത്തെ നാട്ടുകാരായ ഈ പയ്യനാട്ടുകാർ പറയുന്നത്. അപ്പോൾ നിങ്ങൾ നേരെ നമുക്ക് ഇതിൻ്റെ ഓണറത്തേക്ക് പോകട്ടോ. Okay, ശരി.
Okay, thank you.
ഏതാ ചാനലിന്റെ
Channel base world. Okay.
യൂട്യൂബിലെ
ആ, യൂട്യൂബ് യൂട്യൂബ്.
അത് പഠിക്കുന്ന സമയത്ത് അങ്ങനെ ചെയ്യണമൊന്നുമില്ല.
അപ്പോൾ എങ്ങനെ ക്ഷീണിച്ചിരിക്കുക നമ്മളെ ഫാമിലുള്ള ആളുകളുടെ അതൊക്കെ എന്താ സ്ഥിതി? ക്ഷീണിച്ചോ
ഇല്ല,
ഗൈസ്? അപ്പോൾ നമുക്കിവിടെ ഷൂട്ട് ചെയ്യാൻ പെർമിഷൻ വാങ്ങി തന്നതിൽ ഒരാളാണ് ഇത്, ഈ നീഷൻ. അപ്പോൾ നമ്മളെ ചാനൽ സഹകരിച്ചിട്ടുണ്ട് ഇക്ക. അപ്പോൾ നമുക്ക് ഇനി ഇതിൻ്റെ ഈ ഫാമിനെ കുറിച്ചുള്ള ഒരു ഹിസ്റ്ററി ഉണ്ടല്ലോ, അപ്പോൾ ആ ഹിസ്റ്ററി നമുക്കൊന്ന് അസീസ്കാർ ചോദിക്കാം. അസീസ്കാർ എന്തായി ഇവിടെ ഉണ്ടോ?
എന്താ വേണ്ട,
ആ ഓക്കെ, അസീസ്ക വന്നിട്ടുണ്ട്. നിങ്ങൾ എത്ര വർഷമായിട്ട് ഇവിടെ ഉണ്ട്?
കുറേ തോന്നില്ല തന്നെ.
ഇതിൻ്റെ പാർട്ട്ണറാണോ?
അല്ലല്ല,
അല്ല, നിങ്ങൾ ഇതെന്താണ്?
ഇവിടുത്തെ പണിക്കാരനാണ്.
ഓക്കെ ഓക്കെ, ഇവിടെ കുറേ വർഷമായിട്ടുള്ള ആളാട്ടോ. അപ്പോൾ നമുക്ക് താറാവിനൊക്കെ ലൈവായിട്ട് ഇവിടെ തന്നെ അവർ കട്ട് ചെയ്ത് തരുന്നതാണ്. ഇതൊക്കെ അതിൻ്റെ സെക്ഷനാണ്. അപ്പോൾ ആളും ഇനി ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയിരിക്കണം കേട്ടോ.
ഫിഷിൻ്റെ ഒരു ഐറ്റം നമ്മൾ ഫൈറ്റർ ഇവിടെ ഇട്ടിട്ടുണ്ട്. ഏകദേശം നൂറ്റമ്പത് രൂപ, ഇരുന്നൂറ് രൂപ, മുന്നൂറ് രൂപ വരെയുള്ള ഒരു മീൻ ഇതാ കണ്ടോ, അടിപൊളി സാധനങ്ങളായിട്ട് ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെയൊക്കെ ആരാധകർ വേറെ കുറേ ഉണ്ട്, അവർക്കുള്ള വീഡിയോ ആണിത്. ഫൈറ്ററിൻ്റെ ഫൈറ്റർ ഇതൊന്നല്ല, ഫൈറ്റർ കുറേ ഉണ്ട് ഇവിടെ, ഒരു പല സെക്ഷനായിട്ട് പല സ്ഥലത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഇവിടെ ഡിസ്പ്ലേയിൽ കാണാൻ പറ്റുന്ന ഫൈറ്റർ ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഈ കൊറോണ സമയത്ത് ഒരുപാട് ഗപ്പി ആരാധകർ വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയും ഇവിടെ ഒരു സെക്ഷൻ ഉണ്ട്. അപ്പോൾ അത് നമുക്ക് അസ്ലംക്ക പറഞ്ഞു കേട്ടോ. ഗപ്പിയുടെ വലിയൊരു കളക്ഷൻ, ഈ കാണുന്നതൊക്കെ ഗപ്പികളാണ്. അസ്ലംക്ക പറഞ്ഞോളൂ, ഏതൊക്കെ ഗപ്പികളാണുള്ളത്?
ഹാഫ് ബ്ലാക്ക് കറി.
ഓക്കെ,
ആ ഇതിവിടെ കൊടുക്കണേ ഞങ്ങൾ നൂറ് റുപ്യാണ്. ഫുൾ പ്യുവർ വീടാണ് ഹാഫ് ബ്ലാക്ക്.
ഓ ക്ലിയർ, അതിൻ്റെ ഒറിജിനൽ ബ്രീഡ് അല്ലേ? ഓക്കെ,
പിന്നെ മിക്സ്ഡ് ഇറങ്ങിയാണ്ട് കൊടുക്കണത് അമ്പത് നാൽപ്പത് ആ ലെവലിൽ കൊടുക്കണതാണ്.
അത് സാധാ ഗപ്പി നമ്മളെല്ലാം.
എല്ലാം പാടുണ്ടാവും മിക്സ്ഡ് ഇറങ്ങിയാണ്ട് കെട്ടിയത്.
ആ ഓക്കെ, പിന്നുള്ള ഗോൾഡൻ ഗപ്പി.
ഇത് ഗോൾഡൻ കെട്ടി.
ഇതിനൊക്കെ ബ്രീഡ് നിങ്ങൾ ഇവിടെ തന്നെയല്ലേ ചെയ്യുന്നത്?
ആ ഇവിടെ തന്നെ ഇവിടെ തന്നെ ഗോൾഡൻ.
ഓക്കെ, അപ്പോൾ ഇത് ഗോൾഡൻ ഗപ്പി. അടുത്തായിട്ട്
ഇത് സെവൻസ് കളർ കറി.
Sevens colour. അപ്പോൾ ഇതിപ്പോൾ എങ്ങനെ, ഇതിൻ്റെ പ്രത്യേകത എന്താ?
ഇത് പ്രത്യേകത എന്താ വെച്ചാൽ നമ്മൾ ഗ്ലാസ്സിലാണ് ഇതിൻ്റെയൊക്കെ ഭംഗി ഇങ്ങനെ നോക്കി
ആ ഓക്കെ ഓക്കെ, അതിൻ്റെ ഒരു ഡിസ്പ്ലേ വെക്കുമ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത കാണുള്ളൂ അല്ലേ?
പ്രത്യേകത.
Okay, next.
Next പിന്നെ കളർ മീൻ ഇതിൽ കാണുന്ന മാതിരി പിന്നെ ബിഗ് ഇയർ എന്ന ടൈപ്പാണ്.
ആ ഓക്കെ, ഏതാണ്?
Big ear big ear
big ear അല്ലേ? ഇതിനൊക്കെ റേറ്റ് എങ്ങനെ വരുന്നുണ്ട്?
ഇത് നമ്മൾ നൂറ്റി അമ്പതിനാണ് കൊടുക്കുന്നത് ജോഡിക്ക്, രണ്ട് പീസിന്.
നൂറ്റി അമ്പത് ജോഡിക്കാ? ജോഡിക്ക് നൂറ്റി അമ്പത് രൂപ അല്ലേ?
ഇത് മോളിന്നൊക്കെ പറഞ്ഞാൽ നാൽപ്പത് റുപ്യ.
ഓക്കെ, ശരി ശരി. അപ്പം ഇത്രയൊക്കെയാണ് നമ്മളെ ഗപ്പീൻ്റെ ഒരു സംഗതി ഉള്ളത്. ഇവിടെ ഇതെല്ലാം തന്നെ ഒരുപാട് പാരൻറ്റുകൾ കിട്ടും. നിങ്ങൾക്ക് ഏത് പാരൻറ്റ് സ്റ്റോക്കാണ് നിങ്ങൾക്ക് ആവശ്യം അതൊക്കെ ഇവിടെ കിട്ടും അല്ലേ? ഓർഡർ ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് കൊടുക്കൂലേ? അപ്പോൾ ഓർഡർ ചെയ്ത് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്കിത് കിട്ടും. അതിൻ്റെ ലിങ്കൊക്കെ ഞാനും ലിങ്കല്ല, അതിൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കട്ടോ. അപ്പോൾ അത് വിളിച്ച് വന്നാൽ മതി, വരുമ്പോൾ വിളിച്ചിട്ട് തന്നെ വരണേ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്, കാരണം ഇത് ഒരുപാട് ഷൂട്ട് ചെയ്യാനുണ്ട്. ഈ കണ്ട ഇത്രയും വീഡിയോ എന്താ പറയുക, അപ്പോൾ നിങ്ങൾ കണ്ട ഇത്രയും വീഡിയോസിന് നിങ്ങൾക്ക് എന്തെങ്കിലും താല്പര്യമുള്ള എന്തെങ്കിലും വിഷയങ്ങൾ ഇതിൽ ഉണ്ട് എന്നെങ്കിൽ നിങ്ങൾക്ക് ഇവരെ വിളിക്കാനുള്ള കോൺടാക്ട് നമ്പർ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കട്ടോ. അപ്പോൾ അവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യാം, വിളിച്ചിട്ട് ഓർഡറും ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വീഡിയോ തൽക്കാലം ഇവിടെ നിർത്താം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബായ്.